ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് എണ്ണയിലൊന്നും പൊരിക്കാതെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. നല്ല പോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയും കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ വെള്ളത്തിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിനാണ് മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഒരു പാന് ചൂടാക്കിയിട്ട് ഓരോ തവി മാവ് അതിലേക്ക് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഓരോ അപ്പങ്ങളായിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഫില്ലിങ് വെച്ചിട്ട് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. നെയ്യ് തന്നെ തേച്ച് കൊടുക്കട്ടെ, എന്നാലേ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങ, അവൽ, പഞ്ചസാര, ഏലക്കപ്പൊടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് വാഴയിലും കൂടെ കൂട്ടി ചുരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മളിതൊരു ആവി കയറ്റുന്ന പാത്രത്തിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.